സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഭാരതീയ കിസാൻ സംഘ് കേരള പ്രദേശിന്റെ പഴയന്നൂർ ബ്ലോക്ക് സമ്മേളനം നടന്നു. thiruvilwamala വി കെ എൻ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടി ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന കമ്മിറ്റി അംഗം എം സി വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു.
Pazhayannur block committee president M U Krishnankutty അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മാഞ്ചാടി കമ്മിറ്റി പ്രഖ്യാപനം നടത്തി.
ഈ പഴയന്നൂർ ബ്ലോക്ക് പരിധിയിലുള്ള വള്ളത്തോള്, panjal, chelakkara, kondazhy, pazhayannur, thiruvilwamala ഈ ആറ് പഞ്ചായത്തുകൾ അടങ്ങുന്ന ബ്ലോക്ക് സമിതിയുടെ ബ്ലോക്ക് സമ്മേളനമാണ്, പ്രധാന പ്രവർത്തകരുടെ സമ്മേളനമാണ് നമ്മൾ ഇന്നിവിടെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ ആ ബ്ലോക്ക് കമ്മിറ്റി നമുക്ക് വരികയും ആ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന കാലഘട്ടം വളരെ കൃത്യമായി കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന കർഷകരായ ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും കേരള സർക്കാരിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായി വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടാണ് ഭാരതീയ കിസാൻ സംഘിനുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗം T K Ratnamma, block committee secretary P C Narayanadas, block committee vice president K K Ramachandran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.